അസ്സലാമലൈക്കും കൂട്ടുകാരെ. നമ്മുടെ ചെടികൾക്കുള്ള ഒരു ജ്യൂസ് തയ്യാറാക്കാൻ പോവാ ഞാൻ. ഇതൊഴിച്ചാൽ നമ്മുടെ ചെടികളൊക്കെ നന്നായി തഴച്ച് വളരും. ശീമക്കൊന്ന, ഈ ശീമക്കൊന്നര അല്ല നല്ലൊരു കീടനാശിനിയാണ്. വേപ്പല, മുരിങ്ങയില, ഇതൊക്കെ വെച്ച് ഞാൻ ഒരു ജ്യൂസ് പോലെ മിക്സിയിലിട്ട് നല്ലോണം അടിച്ച് നാല് ദിവസം വെച്ചിട്ടാണ് ഞാൻ ചെടിക്ക് കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നന്നായി കായ്ക്കാനും പൂക്കാനും നന്നായി തഴച്ച് വളരാനും രോഗങ്ങളൊന്നും ഇല്ലാതിരിക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഞാനിതാ ഇതൊക്കെ വെച്ചിട്ട് ഇതാ ഞാൻ ഒരു ജ്യൂസ് തയ്യാറായിട്ടുണ്ട്. ഇനിയൊരു നാല് ദിവസം ഞാൻ ഇത് വെച്ചിട്ടാണ് പിന്നെ നമ്മുടെ ചെടികൾക്ക് കൊടുക്കുള്ളൂ. ഓക്കെ. ഇപ്പോൾ കൂട്ടുകാരെ, ഞാനപ്പോൾ ഈ ജ്യൂസ് കണ്ടേ, ഇതാണ് ഞാൻ എൻ്റെ ചെടിക്കൊക്കെ തെളിച്ച് കൊടുക്കുന്നത്. അതുമല്ല, നമുക്കിതിൻ്റെ കടക്കലും ചെടിയുടെ കടക്കലും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊഴിച്ച് കൊടുക്കുമ്പോൾ നന്നായിട്ട് എൻ്റെ തക്കാളി ചെടിയൊക്കെ ഉണ്ട് നന്നായിട്ട് പൂത്തിട്ടും കായ്ച്ചിട്ടൊക്കെ ഉണ്ട്. അതുമാതിരി എൻ്റെ വഴുതനയിലും വഴുതനൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ എൻ്റെ മിളകും തയ്യുമ്പോൾ മിളകൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചെടിക്കൊക്കെ ഞാൻ ഇതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വേനൽക്കാലമായാലും ഒരു പുഴുക്കേടൊന്നും ഇല്ലാതെ നല്ല സൂപ്പറായിട്ടൊക്കെ വളർന്നുണ്ട്. അപ്പോൾ ഇതുമാതിരി എല്ലാവരും ചെയ്യുക. ഒരുപാട് വളമൊന്നും വാങ്ങി കാശ് കളയണ്ടല്ലോ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ലേ വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളാണ്. അപ്പോൾ എൻ്റെ ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. എൻ്റെ തക്കാളിയൊക്കെ നന്നായിട്ട് ചെറുതും വലുതൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. എന്നോക്കെ. അസ്സലാമു അലൈക്കും.